ഇന്ത്യയും പാകിസ്ഥാനും ചിരവൈരികളായ രണ്ടു രാജ്യങ്ങൾ ഒരൊറ്റ ശബ്ദത്തിൽ ഒന്നിച്ചിരിക്കുന്നു. അവർ എതിർക്കുന്നത് ഒരേയൊരാളെ, അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ. അഫ്ഗാൻ മണ്ണിൽ വീണ്ടും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണോ? അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വ്യോമതാവളം തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് ഈ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയത്. അഫ്ഗാന് വളരെ മോശമായത് സംഭവിക്കും എന്ന ഭീഷണി വരെ ട്രംപ് മുഴക്കി. ലോകം ഞെട്ടലോടെയാണ് ഇത് കേട്ടത്. എന്നാൽ റഷ്യയിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, ഇറാൻ അടക്കം 10 രാജ്യങ്ങൾ ഒത്തുകൂടി. മോസ്കോ ഫോർമാറ്റ് യോഗത്തിൽ അവർ ഒറ്റക്കെട്ടായി ഒരു പ്രഖ്യാപനം നടത്തി. ഇനി അഫ്ഗാൻ മണ്ണിൽ ഒരു വിദേശ സൈന്യത്തെയും ഒരു സൈനിക താവളത്തെയും അനുവദിക്കില്ല. ഇത് ട്രംപിനുള്ള വ്യക്തമായ മറുപടിയാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കാനിരിക്കെ ഇന്ത്യയുടെ ഈ നിലപാടിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ട്രംപിന്റെ ഭീഷണിക്കു മുന്നിൽ ഏഷ്യൻ രാജ്യങ്ങൾ ഒന്നിക്കുമ്പോൾ ലോകം ഒരു പുതിയ രാഷ്ട്രീയ നാടകത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും?